ഹായ് എവരിവൺ, ഇത് നമ്മുടെ ബംഗാളി ക്ലാസ്സിന്റെ എട്ടാമത്തെ വീഡിയോ ആണ്. ഏറ്റവും ആദ്യത്തെ വീഡിയോയിൽ വളരെ ബേസിക്കായ വാക്കുകൾ, പിന്നെ കുറച്ച് സെന്റൻസുകളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഈ വാക്കുകൾ എന്ന് പറയുന്ന നേരത്ത് ഞാൻ, നീ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അങ്ങനെയുള്ള കുറച്ച് വാക്കുകളും, പിന്നെ കുറച്ച് നിങ്ങളുടെ പേരെന്താണ്, താങ്കളുടെ പേരെന്താണ്, എന്റെ പേരിങ്ങനെയാണ്, പിന്നെ സുഖമാണോ, സുഖമാണ്, അങ്ങനെയുള്ള കുറച്ച് സെന്റൻസ് മാത്രമേ ഞാൻ പറഞ്ഞു തന്നുള്ളൂ. രണ്ടാമത്തെയും മൂന്നാമത്തെയും വീഡിയോകളിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പഠിച്ചായിരുന്നു. ഒന്നാമത്തെ ചോദ്യം എന്ത് എന്ന് പറയാനായിട്ട്, രണ്ടാമത്തെ ചോദ്യം എവിടെ. എന്തെന്ന് പറയാനായിട്ട് കി, എവിടെ എന്ന് പറയാനായിട്ട് കോത്തായി. അതിനുശേഷം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 4, 5, 6, 7 ഈ 4 വീഡിയോകളിലായിട്ട് നമ്മൾ ഓരോ ക്രിയ വീതമെടുത്ത് എല്ലാ സബ്ജക്റ്റും വെച്ച് എല്ലാ കാലത്തിലും, അതായത് ഭാവി കാലം, വർത്തമാനകാലം, ഭൂതകാലം, ഈ 3 കാലത്തിലും എങ്ങനെയൊക്കെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോ ഏറ്റവും ആദ്യം പഠിച്ചത് വായു എന്ന് പറയാനായിട്ട് ആഷോ, അതിന്റെ ബഹുമാനപൂർവ്വമായിട്ട് പറയാനായിട്ട് ആഷൂൻ. പിന്നെ രണ്ടാമത് പോ എന്ന് പറയാനായിട്ട്, പോകൂ എന്ന് പറയാനായിട്ട് ജാവു, ജാൻ. ജാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്നവരോട്, ജാവു കുട്ടികളോടോ അല്ലെങ്കിൽ സമപ്രായക്കാരോടോ. മൂന്നാമത് പഠിച്ചത് പറയൂ, സംസാരിക്കൂ എന്ന് പറയാനുള്ള വാക്കാണ് ബോൽ. പിന്നെ അതിന് ബോലൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബഹുമാനപൂർവ്വമായി. നാലാമത് പഠിച്ച് തൊട്ട് മുൻപത്തെ വീട്ടിൽ നമ്മൾ പഠിച്ചത് ചെയ്യെന്ന് പറയാനാണ്. ചെയ്യെന്ന് പറയാനായിട്ട് കൊർ, കൊരൂൺ. ഓക്കെ, അപ്പം അതിന്റെ ഒപ്പം തന്നെ ഞാൻ വേറൊരു വാക്കുകൂടി ആഡ് ചെയ്തായിരുന്നു, ജോലി. ജോലി എന്ന് പറയാനായിട്ട് കാജ് എന്നാണ്. അപ്പൊ കാജ് കോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യൂ എന്നാണ്. കാജ് കൊരൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിർന്നവരോട് ജോലി ചെയ്താലും എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പം ഈ അവസാനത്തെ ഈ 4 വീഡിയോകളിലെ ചെറിയൊരു എക്സ്പ്ലനേഷനായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ മറ്റുള്ള വീഡിയോകളിൽ നമ്മൾ ഈ ചാനലിൽ കന്നഡ, തെലുഗു, Malayalam, ഇംഗ്ലീഷ് ഈ 4 ഭാഷകളൂടി പഠിപ്പിക്കുന്നുണ്ടല്ലോ ഈ ബംഗാളി കൂടാതെ. അപ്പം ബാക്കിയുള്ള വീഡിയോകളിൽ ചില വീഡിയോകളിലൊക്കെ ചിലർ പറയാറുണ്ട്, ഒരു ഭാഷ പഠിപ്പിക്കുന്ന നേരത്ത് വേറൊരു ഭാഷ കൂടി അതിനകത്തേക്ക് മിക്സ് ചെയ്യരുത്, ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആകുമെന്ന്. കാരണം ഞാൻ ചിലപ്പോഴൊക്കെ ചില തെലുഗു ക്ലാസ്സുകളിലൊക്കെ കന്നഡ കൂടി ഒരു ഉദാഹരണത്തിന് അതിങ്ങനെയാണ് പക്ഷെ ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് താരതമ്യം ചെയ്യാറുണ്ട്, കമ്പാരിസൺ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയാറുള്ളത്. ചില കന്നഡ വീട്ടിൽ എനിക്ക് തോന്നുന്നു തെലുങ്ക് കൂടി പറയാറുണ്ട്, അപ്പം നേരെ തിരിച്ചും വരാറുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഞാൻ ഇന്ന് ഹിന്ദിയുമായിട്ട് ചെറുതായി ഒന്ന് കമ്പയർ ചെയ്യാൻ പോവുകയാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോ സൗത്ത് ഇന്ത്യയിലെ Malayalam, തമിഴ്, കന്നഡ, തെലുഗു, ഇനി കുറച്ചും കൂടി ഭാഷകൾ അതിനകത്ത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ, അതായത് കൊങ്കണി, മറാഠി, തുളു ഇങ്ങനെയൊക്കെയുള്ള കുറെ ഭാഷകളൊക്കെ ഉൾപ്പെടുത്തിയാൽ പോലും ഇതൊന്നുമായിട്ടും ബംഗാളിക്ക് അത്രയും വലിയ സാമ്യമൊന്നുമില്ല. ഹിന്ദിയായിട്ടാണ് ഏറ്റവും കൂടുതൽ സാമ്യമുള്ളത്. ഇപ്പം തൊട്ട് മുൻപ് പഠിച്ച ചെയ് എന്ന് പറഞ്ഞ വാക്ക്, ഓക്കെ, അത് കൊർ എന്നാണ് ബംഗാളിയിൽ, ഹിന്ദിയിൽ കർ എന്നാണ്.
പിന്നെ അതിന്റെ കുറച്ചുകൂടി ബഹുമാനപൂർവ്വമായ ഇപ്പം കീജിയെ നമ്മൾ പറയുമല്ലോ. ഈ കീജിയെ എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്ക് ലാംഗ്വേജ് കേട്ടോ. കരിയെ എന്നൊക്കെയാണ് അവർ സംസാര ഭാഷയിൽ പറയാറുള്ളത്, കൊളോക്കിയൽ ഭാഷയിൽ പറയാറുള്ളത്. ഓക്കെ, അപ്പം അതും ഇതുമായിട്ട് കുറച്ച് നല്ല ബന്ധമുണ്ട്. അപ്പം അത് മാത്രമല്ല, ഈ ബോൽ അതേപോലെ തന്നെയാണ് ബംഗാളിലും. ബോൽ ഹിന്ദിയിൽ ബോൽ തന്നെയാണ് ബംഗാളിലെ ബോലും. അപ്പം പിന്നെ നാം, തൊമാർ, തുമാര എന്നുള്ളത് അങ്ങനെ കുറെ ബന്ധമുണ്ട്. എല്ലാം സംസ്കൃതത്തിൽ നിന്ന് ഉത്ഭവിച്ചതായതുകൊണ്ട് എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്, നമുക്കറിയത്തില്ല. അപ്പോൾ സംസ്കൃതത്തിൽ നിന്ന് ഉത്ഭവിച്ചത് അതുകൊണ്ട് ചെറിയ ബന്ധങ്ങൾ എല്ലാ ഭാഷയുമായിട്ടുണ്ടാകാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബംഗാളിയും Malayalam തമ്മിൽ നല്ല സാമ്യമുണ്ട്. അത് എന്തുമാത്രം സാമ്യമുണ്ട്, എത്ര ശതമാനം ഉണ്ടെന്നുള്ളത് അത് നമുക്ക് പണ്ഡിതന്മാർക്ക് വിട്ടേക്കാം, നമുക്ക് അതിനെ പറ്റിയൊരു ആധികാരികമായി പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഹിന്ദിയിലെ കുറച്ച് വാക്കുകളും ഹിന്ദിയിൽ എങ്ങനെയാണ് ഇത് രൂപപ്പെട്ടിരിക്കുന്നത്, ബംഗാളിൽ എങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം തൊട്ട് മുൻപ് പഠിച്ച നാല് ക്രിയകൾ, അതായത് വ, പോ, പറയൂ, ചെയ്യൂ, ഈ നാല് ക്രിയകൾ ഞാൻ പറഞ്ഞു തന്ന നേരത്ത് ഉണ്ടായ ചിലപ്പം ഉണ്ടായേക്കാവുന്ന ചെറിയൊരു കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യുക കൂടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ ലക്ഷ്യം. ഓക്കെ, എന്താണെന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതിന് മുൻപായിട്ട് welcome to another episode of Learn Bengali from a Malayali. ബംഗാളിയിലെ ക്രിയകൾ നമ്മൾ പഠിക്കാൻ തുടങ്ങിയ കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നാലാമത്തെ വീഡിയോ മുതൽ നമ്മൾ പഠിച്ച ഏറ്റവും ആദ്യത്തെ ആ ഒരു ക്രിയ ഉണ്ടല്ലോ, ആഷോ ആഷൂൻ. അത് പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. ബംഗാളിയിൽ ഞാൻ വരും എന്ന് പറയുന്നത് അമി ആഷ്ബോ എന്നാണ്. നീ വരുന്നു പറയാനായിട്ട് തുമി ആഷ്ബേ എന്നാണ്. അവൻ വരുന്നു പറയാനായിട്ടും അത് തന്നെയാണ് ഷേ ആഷ്ബേ. പിന്നെ താങ്കൾ വരുന്നു പറയാനായിട്ട് അപ്നി ആഷ്ബേൻ. അതുപോലെ തന്നെ അതിന്റെ വർത്തമാനകാലവും ഭൂതകാലവും ഞാൻ പറഞ്ഞു തന്നിരുന്നു. വർത്തമാനകാലത്തിൽ അമി ആഷി, തുമി ആഷോ, ആപ്നി ആഷേൻ, ഷേ ആഷേ, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഭൂതകാലം, കഴിഞ്ഞു പോയ കാലം, അമി ഏഷച്ചി, തുമ്മി ഏഷച്ചോ, ആപ്നി ഏഷച്ചേൻ, അങ്ങനെ കാര്യങ്ങളൊക്കെ. അവിടെ ഞാൻ ഒരു ചോദ്യവാക്ക് ഉൾപ്പെടുത്തിയിരുന്നു, കീ എന്ന് പറഞ്ഞൊരു വാക്ക്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അമി ആഷ്ബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുമെന്നാണല്ലോ. അമി കി ആഷ്ബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുമോ, നമ്മളങ്ങനെ ചോദിക്കാറില്ല. ഓക്കെ, നീ വരും, തുമി ആഷ്ബേ. ഇതിനകത്ത് ഈ കി എന്ന് പറഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ തുമി കി ആഷ്ബേ, നീ വരുമോ. ഓക്കെ, ആ ഒരു സെന്റൻസിൽ ഒരു കൺഫ്യൂഷനുമില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലാവും. അതിനുശേഷം രണ്ടാമത്തെ ചോദ്യവാക്ക് ഞാൻ പറഞ്ഞു തന്ന നേരത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നിരുന്നു. രണ്ടാമത്തെ ചോദ്യവാക്ക് ജാവു എന്ന് പറഞ്ഞ വാക്ക് വെച്ചിട്ടാണ് പോകൂ. ഓക്കെ, ജാവു ജാൻ. അതിന്റെ ഫോർമാറ്റ് ഞാൻ പോകും, അമി ജാബോ, തുമി ജാബേ, ഷേ ജാബെ, പിന്നെ ആപ്നി ജാബേൻ, അത് ഭാവികാലം. പിന്നെ വർത്തമാനകാലത്തിൽ അമി ജാച്ചി, തുമി ജാച്ചോ, ആപ്നി ജാച്ചേൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഭൂതകാലത്തിൽ അമി ഗിയച്ചി, തുമി ഗിയച്ചോ, ആപ്നി ഗിയച്ചോ, അങ്ങനെയുള്ള വാക്കുകൾ ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. അന്നേരം ഞാൻ ശരിക്കും രണ്ട് ചോദ്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയായിരുന്നു. ഒന്ന് കി എന്ന് പറഞ്ഞ ചോദ്യം, രണ്ടാമത്തത് കൊത എന്ന് പറയുന്ന ചോദ്യം. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ തുമി ഗിയച്ചോ എന്ന് പറഞ്ഞ ചോദ്യം എടുക്കാം ഒരു ഉദാഹരണത്തിന്. തുമി ഗിയേച്ചോ എന്ന് പറഞ്ഞ വാക്കിന്റെ ഉള്ളിൽ കി എന്ന് പറഞ്ഞ വാക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തുമി കി ഗിയച്ചോ എന്നാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പോയോ. തുമി ഗിയേച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പോയി. തുമി കി ഗിയച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പോയോ. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ചോദ്യവാക്ക് കോതായി. തുമി ഗിയച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പോയി. തുമി കോതായി ഗിയച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എങ്ങോട്ടാണ് പോയത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് വീഡിയോകളിലും ഒരു കൺഫ്യൂഷനും ഇല്ല. കാരണം കി എന്ന് പറഞ്ഞ വാക്ക് ഈ വാ എന്ന് പറയുന്ന നേരത്തെ, അതായത് ഞാൻ വന്നു, നീ വന്നു, അവൻ വന്നു, അവൾ വന്നു, അവർ വന്നു, പിന്നെ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അവൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, പിന്നെ ഞാൻ വരും, അവൻ വരും, അവൾ വരും, അവർ വരും. ഇതിന്റെ ഒപ്പം കി എന്ന് പറഞ്ഞ വാക്ക് ഉള്ളിൽ ചേർത്ത് കഴിഞ്ഞാൽ വരുമോ, വന്നുകൊണ്ടിരിക്കുകയാണോ, വന്നോ, ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം കിട്ടും. രണ്ടാമത്തേതിൽ കി എന്ന് പറഞ്ഞ വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ പോയോ, പോയിക്കൊണ്ടിരിക്കുകയാണോ, പോകുമോ, അതും കിട്ടും. പിന്നെ കൊത എന്ന് പറഞ്ഞ വാക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എവിടെ പോകുന്നു, എവിടെ പോയിക്കൊണ്ടിരിക്കുന്നു, എവിടെ പോയി, എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ള വാക്കുകൾ കിട്ടും. കൺഫ്യൂഷൻ ഉള്ളത് മൂന്നാമത്തെയും നാലാമത്തെയുമാണ്. അപ്പം എന്താണ് മൂന്നാമത്തേത്? മൂന്നാമത്തേൽ ഞാൻ പറഞ്ഞു പറയൂ എന്ന് പറഞ്ഞ വാക്കാണ്, അതായത് ബോൾ എന്ന് പറഞ്ഞ വാക്ക്. അവിടെ ഉദാഹരണങ്ങൾ പറയാം. അമി ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും. തുമി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയും. താങ്കൾ പറയുന്നവരായിട്ട് ആപ്നി ബോൽബേൻ. ഓക്കെ, ഇവിടെ ഒരു ഉദാഹരണത്തിന് എടുക്കാം. ഇപ്പം നീ എന്ന് പറഞ്ഞ വാക്ക് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ ഒരു ഉദാഹരണത്തിന്, അധികം കൺഫ്യൂഷൻ ആക്കുന്നില്ല. തുമി ബോൽബെ എന്ന് പറഞ്ഞ വാക്കിന്റെ ഉള്ളിൽ കി എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് ചേർക്കാം ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. അതായത് തുമി കി ബോൽബെ. തുമി കി ബോൽബെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്ത് പറയും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമി കി ബോൽബെ എന്ന വാക്കിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. തുമി കി ബോൽബെ മാത്രമല്ല, ബോൽ എന്ന് പറഞ്ഞ ആ ഒരു ക്രിയയാണ്, ആ ഒരു ക്രിയ വെച്ചുള്ള സെന്റൻസ് ആണ്. അങ്ങനെ ഒരു സെന്റൻസിന്റെ ഉള്ളിൽ ഇടയിൽ കി എന്ന് പറഞ്ഞ വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ അതിനെപ്പോഴും രണ്ട് അർത്ഥങ്ങളുണ്ടാവും. പക്ഷെ അന്ന് ഞാൻ ഒരൊറ്റ അർത്ഥമേ പറഞ്ഞു തന്നുള്ളൂ, കൺഫ്യൂഷൻ ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഞാനന്ന് പറഞ്ഞു തന്നു തുമി കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്ത് പറയും, അമി കി ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും, ആപ്നി കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ എന്ത് പറയും, ഷേ കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് പറയും, വീണ്ടും ഷേ കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ എന്ത് പറയും, താരാ കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്ത് പറയും, പിന്നെ തിനി കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പറയും. പക്ഷേ ഈ എല്ലാ സെന്റൻസിനും ഒരു അർത്ഥം വീതം കൂടിയുണ്ട്.
അപ്പൊ ഇവിടെയാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഹിന്ദി Malayalam കമ്പാരിസൺ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നീ എന്തു പറയും എന്ന് ഹിന്ദിയിൽ ചോദിക്കുന്നതിനെയാണ് തും ക്യാ ബോലോഗെ. ഇനി നീ പറയുമോ എന്ന് ചോദിക്കാനായിട്ട് ഈ തും ക്യാ ബോലോഗെ എന്നതിനകത്തെ ക്യാ എടുത്ത് മുൻപിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ക്യാ തും ബോലോഗെ എന്നാവും. ഓക്കെ, ക്യാ തും ബോലോഗെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയുമോ, തും ക്യാ ബോലോഗെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്ത് പറയും. ഓക്കെ, പക്ഷേ ഇവിടെ ബംഗാളിയിൽ ഞാൻ പറഞ്ഞല്ലോ തുമി ബോൽബേ എന്ന് പറഞ്ഞ സെന്റൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയും. തുമി കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്ത് പറയും. ഇനി നീ പറയുമോ എന്ന് ചോദിക്കാനായിട്ട് ഈ കീ എടുത്ത് മുൻപിലോട്ടിട്ട് കി തും ബോൽബേ എന്ന് പറഞ്ഞ് ശരിയാവത്തില്ല. കാരണം രണ്ടിനും കൂടി ഒറ്റ സെന്റൻസ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാവും നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെയാണ് സ്ട്രെസ് ഫാക്ടർ വരുന്നത്. ഇപ്പോ ഈ ഒരു സെന്റൻസ് മാത്രം എടുക്കുകയാണ് ഉദാഹരണത്തിന് മനസ്സിലാകാൻ വേണ്ടി. ഇതൊന്ന് ക്ലിയർ ആയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ളതിലേക്ക് കടക്കാം. തുമി കീ ബോൽബേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്ത് പറയും. തുമി കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയുമോ. വ്യത്യാസം മനസ്സിലായോ? തുമി കീ ബോൽബേ, നീ എന്ത് പറയും. തുമി കീ ബോൽബേ. നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ഇനി പറയുമോ എന്ന് ചോദിക്കാനായിട്ട് അവിടെ ആ കീ എന്ന് പറഞ്ഞത് എടുത്തു പറയാതിരുന്നാൽ മതി. അത് ഉദാഹരണമായിട്ട് തുമി കി ബോൽബേ. ഓക്കെ, തുമി കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയുമോ. അബ്നി കി ബോൽബേൻ, താങ്കൾ പറയുമോ. ഷേ കി ബോൽബേ, അവൻ പറയുമോ. ഷേ കി ബോൽബേ, അവൾ പറയുമോ. താരാ കി ബോൽബേ, അവർ പറയുമോ. മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇത് ഭാവികാലം മാത്രമാണ്. വർത്തമാനകാലത്തിലും ഭൂതകാലത്തിലും ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇനി ഞാൻ മുൻപ് ഫോളോ ചെയ്ത അതേ പാറ്റേൺ ഉപയോഗിക്കുന്നില്ല. കാരണം നിങ്ങളുടെ അടുത്ത് എല്ലാ സെന്റൻസുകളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ അധികം ലോങ് ആക്കാതെ കുറച്ച് സെന്റൻസുകൾ പറയാം. ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുള്ള അതേ സെന്റൻസ് തന്നെയാണ്, അതേ ഫോർമാറ്റ് ആണെന്നല്ല, അതേ സെന്റൻസ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പക്ഷെ എവിടെ സ്ട്രെസ് ചെയ്യണമെന്ന് ഉള്ളത് മാത്രമാണ് വ്യത്യാസമുള്ളത്. ഓക്കെ, അപ്പോ നമുക്ക് ഈ ബോൽ എന്ന് പറഞ്ഞ വാക്ക് വെച്ചെടുക്കാം. ബോൽ എന്ന് പറഞ്ഞ വാക്കിൽ ഞാൻ എന്ന് പറഞ്ഞ വാക്ക് വെച്ചെടുക്കാം. ഞാൻ, നീ, നിങ്ങൾ, താങ്കൾ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അവർ, അത്, ഇത്, അങ്ങനെയുള്ള വാക്കുകളൊക്കെ വെച്ച് ഭാവി കാലത്തിൽ എങ്ങനെ പറയാം. ഓക്കെ, അമി കീ ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും. അമി കി ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുമോ. തുമി കീ ബോൽബേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്ത് പറയും. തുമി കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയുമോ. അബ്നി കി ബോൽബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ എന്ത് പറയും. അബ്നി കി ബോൽബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ പറയുമോ. ഷേ കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് പറയും. ഷേ കി ബോൽബേ എന്ന് വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ അവൾ എന്ത് പറയും. ഷേ കി ബോൽബേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയുമോ. ഷേ കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പറയുമോ. താരാ കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, താരാ കി ബോൽബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്ത് പറയും. താരാ കി ബോൽബേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുമോ. തിനി കി ബോൽബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പറയും. തിനി കി ബോൽബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുമോ.
ഓക്കെ, നമ്മൾ മിസ്സാക്കി പറഞ്ഞുകൊണ്ട് ആമ്ര. ആമ്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, ഞങ്ങൾ. ആമ്ര കി ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ന് പറയും. ആമ്ര കി ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ന് പറയും. ആമ്ര കി ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുമോ? ആമ്ര കി ബോൽബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറയുമോ? ഓക്കെ, അപ്പം അതാണ് ഭാവികാലം ഈ ബോൽ എന്ന് പറഞ്ഞ വാക്ക് വെച്ചിട്ട്. ഇനി വർത്തമാനകാലം. വർത്തമാനകാലത്തിൽ ബോൽച്ചി, ബോൽച്ചോ, ബോൽച്ചേൻ, ബോൽച്ചെ ഈ വാക്കുകളൊക്കെയാണല്ലോ. ഓക്കെ, ആമി കി ബോൽച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആമി കി ബോൽച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, കുറച്ച് കൺഫ്യൂഷൻ ആകാൻ സാധ്യതയുണ്ട്. കാരണം പറയുന്ന എനിക്ക് തന്നെ കുറച്ച് കൺഫ്യൂഷൻ ആണ്. കാരണം എവിടെ സ്ട്രെസ് ചെയ്യണം എവിടെ സ്ട്രെസ് ചെയ്യണ്ട എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലോട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, തുമി കി ബോൽച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുമി കി ബോൽച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ. അപ്നി കി ബോൽച്ചേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്നി കി ബോൽച്ചേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ. ഷേ കി ബോൽച്ചേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷേ കി ബോൽച്ചേ എന്ന് വെച്ചാൽ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ. താര കി ബോൽച്ചേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താര കി ബോൽച്ചേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ. തിനി കി ബോൽച്ചേൻ, തിനി കി ബോൽച്ചേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിനി കി ബോൽച്ചേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഇനി എന്റെ ഭൂതകാലം ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ മുൻപത്തെ വീട്ടിൽ പറഞ്ഞതാണ്. ഇതേ ഫോർമാറ്റ് തന്നെയാണ്, അതേ വാക്കുകൾ തന്നെയാണ്. എവിടെ നമ്മൾ സ്ട്രെസ് ചെയ്യണം എന്ന് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് അവസാനത്തെ ആ ഒരു ക്രിയ എടുക്കാം. തൊട്ട് മുൻപ് നമ്മൾ പഠിച്ച ബംഗാളി ജോലിക്കാരോട് എങ്ങനെ സംസാരിക്കാൻ പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നല്ലോ. അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു കാജുകോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് വെച്ചിട്ടുള്ള സെന്റൻസ് എങ്ങനെയൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. തൊട്ട് മുൻപത്തെ വീഡിയോയിൽ കാജുകോർ എന്ന് ഞാൻ പറഞ്ഞു തന്നിരുന്നു, എന്ന് വെച്ചാൽ ജോലി ചെയ്യൂ. അവിടെ ഞാൻ പറഞ്ഞു തന്ന സെന്റൻസുകളിൽ എല്ലാ കാലത്തിലും ഭാവികാലം, വർത്തമാനകാലം, ഭൂതകാലത്തിൽ സെന്റൻസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞതിന് ശേഷം ചോദ്യം ചോദിക്കുന്ന എങ്ങനെയാണ് ഞാൻ പറഞ്ഞു നേരത്ത് ഞാൻ രണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു. കീ എന്ന് പറഞ്ഞ വാക്കും പിന്നെ കോത എന്ന് പറഞ്ഞ വാക്കും. കീ കോതായി ആദ്യം പറയാം, കൺഫ്യൂഷൻ ഇല്ലാത്തത്. കോതായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ജോലി ചെയ്തു, എവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എവിടെ ജോലി ചെയ്യും, അത്രയൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നത്. കീ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ സെന്റൻസ് പറഞ്ഞ നേരത്ത് ഞാൻ പറഞ്ഞു തന്നത് എന്ത് ജോലി ചെയ്യും, എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് ജോലിയാണ് ചെയ്തത്, അങ്ങനെയുള്ള വാക്കുകളാണ്. പക്ഷേ അതേ സെന്റൻസ് തന്നെ നമ്മൾ കുറച്ച് സ്ട്രെസ് ഒന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും: ജോലി ചെയ്യുമോ, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ, ജോലി ചെയ്തോ. ഓക്കെ, അതേ വാക്ക് തന്നെയാണ് നേരത്തെ അന്ന് പറഞ്ഞു തന്ന കീ എന്ന് പറഞ്ഞ വാക്ക്. ഉദാഹരണത്തിന് അമി കീ കാജ് കൊർബോ എന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. നമ്മൾ ഒരാളോടും ഇങ്ങനെ അമി കീ കാജ് കൊർബോ എന്ന് പറയാറില്ല, കാരണം ഓരോ ഭാഷയ്ക്കും അതിൻ്റെതായ ഒരു ടോൺ ഉണ്ട്. ഓക്കെ, Malayalam ത്തിന് പോലും നമ്മൾ സംസാരിക്കുന്ന ഒരു പ്രത്യേക ടോണിലാണ്, ആരും സംസാരിക്കുന്ന പോലെ വായിക്കുന്ന പോലെ സംസാരിക്കാറില്ല. ഓക്കെ, അപ്പോ അമി കി കാജ് കൊർബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ജോലി ചെയ്യും. അമി കി കാജ് കൊർബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുമോ. ഓക്കെ, അമി മാത്രമല്ല ആമ്ര, ആമ്ര കി കാജ് കൊർബോ, നമ്മൾ എന്ത് ജോലി ചെയ്യും അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ജോലി ചെയ്യും. ഇനി നമ്മൾ ജോലി ചെയ്യുമോ ഞങ്ങൾ ജോലി ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാനായിട്ട് ആമ്ര കി കാജ് കൊർബോ. ഓക്കെ, അവിടെ കി എന്ന് പറയുന്നത് സ്ട്രെസ് ചെയ്യാതിരുന്ന മാത്രം മതി. ഓക്കെ, ഇനി നീ അല്ലെങ്കിൽ നിങ്ങൾ, തുമി കി കാജ് കൊർബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്ത് ജോലി ചെയ്യും. ഇനി തുമി കി കാജ് കൊർബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ജോലി ചെയ്യുമോ. ഓക്കെ, ഇനി താങ്കൾ, ആപ്നി കി കാജ് കൊർബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ എന്ത് ജോലി ചെയ്യും. ആപ്നി കി കാജ് കൊർബേൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ ജോലി ചെയ്യുമോ. ഓക്കെ, മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ഇല്ലെങ്കിൽ കമന്റ് ചെയ്യണം, കാരണം അതനുസരിച്ച് എനിക്ക് ഈ ശൈലി ഒന്ന് മാറ്റി പിടിക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സിമ്പിളാക്കാൻ നോക്കാം. ഓക്കെ, അപ്പം പറഞ്ഞു വന്നത് താങ്കൾ വരെ കഴിഞ്ഞു. ഇനി അവൻ, ഷേ കീ കാജ് കൊർബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് ജോലി ചെയ്യും അല്ലെങ്കിൽ അവൾ എന്ത് ജോലി ചെയ്യും. അവൻ ജോലി ചെയ്യുമോ അവൾ ജോലി ചെയ്യുമോ എന്ന് ചോദിക്കാനായിട്ട് ഷേ കി കാജ് കൊർബേ എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, രണ്ടും കൂടി ഒറ്റ ഇതാണ്, അവൻ അവൾ. പിന്നെ താര കീ കാജ് കൊർബേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ എന്ത് ജോലി ചെയ്യും, അല്ലെങ്കിൽ താര കി കാജ് കൊർബേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജോലി ചെയ്യുമോ. അദ്ദേഹം തിനി കീ കാജ് കൊർബേൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ജോലി ചെയ്യും, അല്ലെങ്കിൽ തിനി കി കാജ് കൊർബേൻ എന്ന് വെച്ചാൽ അദ്ദേഹം ജോലി ചെയ്യുമോ. ഓക്കെ, അതേപോലെ തന്നെ വർത്തമാനകാലം ഞാൻ പറഞ്ഞുതരാം. ഭൂതകാലം എളുപ്പമാണ്, ഇതേ സംഭവം തന്നെ ഞാൻ അതും കൂടി എടുത്ത് പറയണമെന്നില്ല, എന്നാൽ ഞാൻ പറഞ്ഞേക്കാം. ഓക്കെ, വർത്തമാനകാലത്തിൽ കുറച്ച്, കുറച്ചോ, കുറച്ചേ, കുറച്ചേൻ ഇത്തരം വാക്കുകളാണല്ലോ ഉള്ളത്. ഓക്കെ, അപ്പം ഞാൻ എന്ത് ജോലി ചെയ്യും എന്ന് ചോദിക്കാനായിട്ട് അമി കീ കാജ് കുറച്ചി, ചെയ്യുമെന്നല്ല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമി കീ കാജ് കുറച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമി കി കാജ് കുറച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ. തുമി കീ കാജ് കുറച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കാനായിട്ട് അത് തന്നെ ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ തുമി കി കാജ് കുറച്ചോ. ഓക്കെ, ഇനി താങ്കൾ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആപ്നി കീ കാജ് കുറച്ചേൻ അല്ലെങ്കിൽ ആപ്നി കി കാജ് കുറച്ചേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ. ഓക്കെ, ആമ്ര പറയേണ്ട ആവശ്യമില്ലല്ലോ, ആമിക്ക് എന്താണോ അത് തന്നെയാണ് ആമ്ര, നമ്മൾ ഞങ്ങൾ. അവൻ അവൾ അതുകൂടി പറഞ്ഞേക്കാം. ഷേ കീ കാജ് കുറച്ചേ എന്ന് വെച്ചാൽ അവൻ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അവൾ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ ചോദിക്കാനായിട്ട് ഷേ കി കാജ് കുറച്ചേ. ഓക്കെ, പിന്നെ താര, താര കീ കാജ് കുറച്ചേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താര കി കാജ് കുറച്ചേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ. തിനി കീ കാജ് കുറച്ചേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിനി കി കാജ് കുറച്ചേൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ. ഓക്കെ, അപ്പം ഇത്രയാണ് ഇന്ന് പറയാനുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇത്രയും കാര്യങ്ങൾ പഠിച്ചല്ലോ. 4 ക്രിയകൾ പഠിച്ചു, 2 ചോദ്യവാക്കുകൾ പഠിച്ചു. ഈ 2 ചോദ്യവാക്കുകൾ ഈ 4 ക്രിയകളായിട്ടുള്ള ഈ 4 ക്രിയകൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, അത് വെച്ചിട്ട് ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലത്തിൽ എങ്ങനെയൊക്കെ സെന്റൻസ് ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു തന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്നു, ഒറ്റ സെന്റൻസിന് രണ്ടർത്ഥങ്ങളുണ്ട്. നമ്മൾ എവിടെയാണ് സ്ട്രെസ് ചെയ്യുന്നത് അതനുസരിച്ച് അർത്ഥം മാറി വരും. ഒന്ന്, എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് ചെയ്യും. മറ്റേത് ചെയ്യുമോ, ചെയ്തുകൊണ്ടിരിക്കുകയാണോ, ചെയ്തോ. ഓക്കെ, ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് കുറച്ച് ടഫായി നിങ്ങൾ തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഒരു വീഡിയോ ഈ ഒരു ടൈമിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതായത് മുൻപ് പഠിച്ചെല്ലാം മറന്നുപോയോ? എല്ലാം കൂടി കൺഫ്യൂഷൻ ആയോ? കമന്റിലൂടെ എന്നെ അറിയിക്കുക. ഓക്കെ, അതനുസരിച്ച് നമുക്ക് നമ്മുടെ സ്ട്രാറ്റജി വേണമെങ്കിൽ മാറ്റി പിടിക്കാം. പക്ഷേ ഇനി മുതൽ കുറച്ചും കൂടി സിമ്പിളായ, അധികം കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത, പക്ഷെ നമ്മൾ കോംപ്ലിക്കേറ്റഡ് പഠിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നാലും കുറച്ചും കൂടി സിമ്പിൾ ആക്കാൻ ഞാൻ നോക്കാം. അതിനോടൊപ്പം എനിക്കറിയേണ്ട വേറൊരു കാര്യം, നിങ്ങൾ എന്തിനാണ് ബംഗാളി പഠിക്കുന്നതെന്നാണ്. ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, കുറച്ചുപേരൊക്കെ ബംഗാളിൽ പോയി സെറ്റിൽ ആവാൻ വേണ്ടിയാണ്, വെസ്റ്റ് ബംഗാളിൽ പോയി. കുറച്ചുപേരൊക്കെ നാട്ടിൽ വന്നിരിക്കുന്നവരോട് സംസാരിക്കാൻ വേണ്ടിയാണ്, നാട്ടിൽ വന്നിരിക്കുന്ന അതിഥി തൊഴിലാളികളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. കുറച്ചുപേരൊന്നും ഇന്ത്യയിലെ അല്ല, അവരുടെ ഒപ്പമുള്ള ബംഗാളി വർക്കേഴ്സിന് സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ ബംഗാളി പഠിക്കാൻ വന്നിരിക്കുന്നതെന്ന് എന്നെ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഈ ബംഗാളി ക്ലാസിന്റെ ശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അത്രയും പറയുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.